അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, സുഖല്ലേ? അടുത്ത ആഴ്ച എക്സാം ആണെന്ന് അറിഞ്ഞല്ലോ അല്ലേ? എല്ലാവരും പോർഷൻ കണ്ടിട്ടുണ്ടാവും, ടൈം ടേബിളും കണ്ടിട്ടുണ്ടാവും. പഠിക്കാൻ തുടങ്ങിയിട്ടില്ലേ? തുടങ്ങിയിട്ടില്ലെങ്കിൽ ആർക്കാ നഷ്ടം? നിങ്ങൾക്ക് തന്നെയാണ്. പഠിക്കണ്ടേ? പഠിക്കണം. Not complete ചെയ്യാനുള്ളവരൊക്കെ ചെയ്യുകയും വേണം. ഓക്കെ, എന്നാൽ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് താരീഖിൽ എന്തായിരുന്നു? ഖിലാഫത്തിനെ കുറിച്ചും ഖലീഫമാരെ കുറിച്ചുമാണ് അല്ലേ? എത്ര ഖലീഫമാരുണ്ട് ഇസ്ലാമിൽ? 4 ഖലീഫമാരാണുള്ളത്. പേരറിയാലോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇവരുടെ നാലുപേരുടെയും ജീവചരിത്രമുണ്ടായ ജീവിതത്തിലുണ്ടായ എല്ലാ നഷ്ടങ്ങളുടെയും അതുപോലെ തന്നെ ലാഭങ്ങളുടെയും ഉന്നതിയുടെയും താഴ്മയുടെയും അതുപോലെ നമുക്ക് അവരിൽ നിന്ന് മാതൃകയാക്കേണ്ട കുറേ ഗുണങ്ങളെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ക്ലാസ്സുകളിലൂടെ പോയത്. ഒന്നും മറന്നിട്ടില്ലല്ലോ? മറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വട്ടവും കൂടെ അതെന്ത് ചെയ്യണം? റിവൈൻഡ് ചെയ്യണം. എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തണം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാനുള്ളത് സ്വഹാബിമാരെ കുറിച്ചാണ്. ഖലീഫമാരെ കുറിച്ച് മാത്രം പഠിച്ചാൽ പോരല്ലോ. കുറച്ച് സഹാബിമാരുടെ പേരുകൾ പറഞ്ഞിട്ട് അവരുടെ ജീവിതങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചരിത്രം. ജീവിതത്തിൽ ആ ചരിത്രങ്ങൾ മുഴുവനും പകർത്തണം അല്ലേ? അതിലെത്രമാത്രം നന്മയുണ്ടോ ആ നന്മ മുഴുവനും നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. എന്നാൽ നമുക്ക് കുറച്ച് പാഠത്തിലേക്ക് പോവാം. ആരാ മക്കളെ സ്വഹാബിമാര്? മക്കളൊന്ന് പറഞ്ഞു നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിക്കാനും ഇസ്ലാം സ്വീകരിച്ച് അദ്ദേഹത്തോട് സഹവസിക്കാനും അവസരം ലഭിച്ച മഹാഭാഗ്യവാന്മാരാണ് ആര്? സഹാബിമാര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ അതേപടി അവർ ജീവിതത്തിൽ പകർത്തുകയും പിൻതലമുറയ്ക്കായിട്ട് പകർന്നു കൊടുക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ സുന്നത്തിനെയും ജീവന് തുല്യം അവർ സ്നേഹിച്ചിരുന്നു. സ്വന്തം മക്കളെക്കാളേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്. മുത്തുനബിയെ അനുസരിച്ചും സേവിച്ചും അവർ ജീവിതം നയിച്ചു. മക്കളെ, മക്കയിൽ വെച്ച് ഇസ്ലാമിൽ ചേർന്നവരാണ് ആദ്യത്തെ സഹാബിമാര്. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു നേരം നമസ്കരിക്കാനോ അതല്ലെങ്കിൽ ഒരാളോട് ഷഹാദത്ത് കലിമ ചൊല്ലാൻ പറയാനോ അതല്ലെങ്കിൽ അവർ തന്നെ ഇസ്ലാമായി എന്ന് പ്രഖ്യാപിക്കാനോ ഒക്കെ പേടിച്ച് വിറച്ചിരുന്ന കാലമാണ് ഏത്? മക്കാരം അല്ലേ? ആ മക്കയിൽ വെച്ച് ഇസ്ലാമിൽ ചേർന്നവരാണ് ആദ്യത്തെ സ്വഹാബിമാര്.
തിരുനബിയോടൊപ്പം അവരും പ്രയാസങ്ങൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഒടുവിൽ അവരെന്തു ചെയ്തു? മദീനയിലേക്ക് ഹിജറ പോവാൻ നിർബന്ധിതരായി. മക്കയിൽ നിന്നും മദീനയിലേക്ക് ആ പോയ ആളുകളെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അത് തന്നെ എന്താണ്? മുഹാജിറുകൾ അല്ലേ? ഇവരാണെന്ത്? മുഹാജിറുകൾ അഥവാ ഹിജറ ചെയ്തവർ എന്ന് അറിയപ്പെടുന്നത്. മദീനയിലെ സഹാബിമാരെന്ത് ചെയ്തു? അവരെ ഇരു കൈകളും നീട്ടി സ്വന്തം സഹോദരങ്ങളെ പോലെ, സ്വന്തം ഉടപ്പിറന്ന കൂടപ്പിറപ്പുകളെ പോലെ അവർ സ്വീകരിച്ചു. തങ്ങൾക്കുള്ളതെല്ലാം അവർ മുഹാജിറുകൾക്ക് പകുത്തു നൽകി. അൻസാറുകൾ എന്നാണ്. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സഹായികൾ, സഹായികൾ, സഹായികൾ എന്നാണ് മദീനയിലെ സ്വഹാബികൾ അറിയപ്പെടുന്നത്. സഹോദരന്മാരെ പോലെയാണ് അവർ കണ്ടത്. ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ. സത്യവിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാണ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചതിന് ഉത്തമ ഉദാഹരണങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്. സഹാബിമാരുടെ ഉത്തമ സ്വഭാവങ്ങൾ പരസ്പര ബഹുമാനം, സ്നേഹം, ക്ഷമ, വിട്ടുവീഴ്ച, ആരാധനാകർമ്മങ്ങളിലുള്ള ശ്രദ്ധ, ഇസ്ലാമിനെ സേവിക്കാനുള്ള സന്നദ്ധത, സത്യസന്ധത, ഷഹാദത്ത് വരിക്കാനുള്ള ആവേശം, ഇതെല്ലാം നമുക്ക് മാതൃകയാവേണ്ടതുണ്ട്. ഇതിലെ ഏതെങ്കിലും കാര്യം നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ അനുസരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ കാണുന്ന ലോകത്ത് കാണുന്നുണ്ട് അല്ലേ? സ്വന്തം സഹോദരങ്ങളെ പോലും തള്ളിപ്പറയുന്ന, സ്വന്തം സഹോദരങ്ങളെ പോലും കണ്ടില്ല എന്ന് നടിക്കുന്ന, സ്വന്തം സഹോദരങ്ങളെ പോലും പൈസയുടെ കാര്യത്തിൽ അല്ലേ, സമ്പത്തിൻ്റെ കാര്യത്തിൽ വേർതിരിച്ച് നിൽക്കുന്ന ഏട്ടനെയും അനിയനെയും ആങ്ങളെയും പെങ്ങളെയും അല്ലേ, അനിയത്തിയെയും ഏടത്തിയെയും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ മക്കളെ? അതാണ് ഈ നാശങ്ങളുടെ ഒക്കെ കാരണം. എന്താണ്?
സമ്പത്താണ് ഏറ്റവും വലുത്, സമ്പത്തിനേക്കാൾ വലുതായിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് കരുതലാണ് ഏറ്റവും വലിയ നാശവും.
മക്കളെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിമാർ ആരൊക്കെയാണ്, അവരുടെ പേരും അതുപോലെ തന്നെ അല്ലാത്ത കുറേ സഹാബിമാരുടെ ജീവിതം നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണല്ലോ. അപ്പം നമുക്ക് കുറച്ച് സഹാബിമാരുടെ ജീവിത ചരിത്രങ്ങളിലൂടെ ഓടിച്ചു പോവാം. ഓക്കെ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത. ഇവർ അശിറത്തുൽ മുബശ്ശിറ, സ്വർഗം ലഭിക്കുമെന്ന് സന്തോഷ വാർത്ത ലഭിച്ച 10 ആളുകൾ എന്ന് അറിയപ്പെടുന്നു. ഒന്നാമത്തതാരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. രണ്ടാരാ? ഉമർ റളിയല്ലാഹു അൻഹു. മൂന്നാരാ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നാലാരാ? അലി റളിയല്ലാഹു അൻഹു. 4 ഖലീഫമാരും അല്ലേ? അടുത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിനു അബീ വഖാസ് റളിയല്ലാഹു അൻഹു, സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു എന്നിവരാണ് ഈ ബാക്കി 6 പേരും അല്ലേ? അപ്പോൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരുടെ പേരുകളാണ് നമ്മളിവിടെ പഠിച്ചത്. അവരെക്കുറിച്ചും അടുത്ത കുറച്ച് സഹാബിമാരെ കൂടെ നമുക്ക് കുറച്ച് കൂടെ വിശദമായിട്ട് പഠിക്കാം. നമ്മൾ 4 ഖലീഫമാരുടെ ചരിത്രങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ നമുക്ക് അടുത്തത് അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഒരു ദിവസം നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ തനിക്ക് കൊണ്ടുവന്ന വിഭവസമൃദ്ധമായ ഭക്ഷണത്തളിക നോക്കി അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നേക്കാൾ ഉത്തമനായ മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായ സന്ദർഭം ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. തല മറച്ചാൽ കാല് പുറത്താവുന്നതും കാല് മറച്ചാൽ തല പുറത്താവുന്നതുമായ ചെറിയ തുണിയല്ലാതെ അദ്ദേഹത്തെ കഫൻ ചെയ്യാൻ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പിന്നീട് അള്ളാഹു ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷി നൽകി അല്ലേ? ഞങ്ങളുടെ പ്രതിഫലം അള്ളാഹു ഇഹലോകത്ത് തന്നെ തന്നു തീർക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സഹാബിമാർക്കിടയിലെ ധനികനായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. പക്ഷേ തൻ്റെ ജീവിത രീതിയിലോ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ അതിൻ്റെ ഒരടയാളവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നില്ല. സ്വന്തം വേലക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് തിരിച്ചറിയാനാവാത്ത വിധം ലളിതമായിരുന്നു ആ മഹാന്റെ വസ്ത്രധാരണവും പെരുമാറ്റവും. പണക്കാരായ ചിലര് പ്രതാപം നിലനിർത്താൻ അധികാരങ്ങളും ബഹുമതികളും കൊതിക്കാറുണ്ടല്ലോ. എന്നാൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു അബ്ദുറഹ്മാൻ ബിനു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ രീതി. പടച്ചവനെ, ഞാൻ അതിനൊന്നും അർഹനല്ലല്ലോ എന്ന വിനയമായിരുന്നു അതിനു കാരണം. എത്ര മഹനീയമായ മാതൃക. സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാമിലേക്കുള്ള കടന്നുവരവിൻ്റെ ചരിത്രം അറിയാമല്ലോ. ഓർമ്മ ഉണ്ടോ നിങ്ങൾക്കൊക്കെ? ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വന്നത് അല്ലേ? നമ്മൾ ഈ ചരിത്രത്തിലൂടെ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ. നബി തിരുമേനിയെ വധിക്കാനായി പുറപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെ നേർവഴിയിലേക്ക് നയിച്ചതിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹുയ്ക്കും അളിയൻ സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനും അഭിമാനിക്കാം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബികളിൽ ഒരാളാണ് സഈദ് റളിയല്ലാഹു അൻഹു. 20 വയസ്സിന് മുമ്പ് തന്നെ സഈദ് റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് പ്രയാസങ്ങൾ, മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഡമസ്കസ് കീഴ്പ്പെടുത്തിയ സംഘത്തിൽ സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഡമസ്കസിൽ ഭരണം നടത്തിയ ആദ്യത്തെ ഗവർണർമാരാണ് സഈദ് റളിയല്ലാഹു അൻഹു ആണ്.
അബൂ ഉബൈദത്തു ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തിൻ്റെ ശരിയായ പേര് ആമിർ ബിനു അബ്ദില്ല എന്നാണ്. അബൂ ഉബൈദ എന്നത് വിളിപ്പേരാണ്. മക്കയിൽ വെച്ച് ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മുഖേന ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അബസീനിയയിലേക്കുള്ള രണ്ടാമത്തെ ഹിജറയിൽ പങ്കെടുത്തു. മദീനയിലെത്തിയപ്പോൾ കുൽസും ബിൻ ഹിദ്മിൻ്റെ വീട്ടിലായിരുന്നു താമസം. ബദറും ഉഹുദും ഉൾപ്പെടെ നിരവധി യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വസ്ത സേവകനായാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഓരോ ജനതയ്ക്കും ഓരോ വിശ്വസ്ത സൂക്ഷിപ്പുകാരനുണ്ട്. എൻ്റെ സമുദായത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ അബൂ ഉബൈദത്തു ബിനുൽ ജറാഹ് ആണ്. യമനിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇസ്ലാം പഠിക്കാൻ വന്ന ഒരു പ്രതിനിധി സംഘം തങ്ങളുടെ നാട്ടിൽ ഖുർആനും ഇസ്ലാമിക കാര്യങ്ങളും പഠിപ്പിച്ചു തരാൻ ഒരാളെ ആവശ്യപ്പെട്ടു. അപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് അയച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിരവധി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് പൊതുഖജനാവിൻ്റെ ചുമതല വഹിച്ചു. ഹിജറ 13 ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഷാമിലെ ഗവർണറാക്കി. വളരെ ലളിതമായ ജീവിതമാണ് അവിടെയും നയിച്ചിരുന്നത്. അത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു 4000 ദിനാർ കൊടുത്തയച്ചു. എന്നാൽ അതിൽ നിന്ന് ഒരു ദിനാർ പോലും എടുക്കാതെ അദ്ദേഹം എല്ലാം ദരിദ്രർക്ക് വിതരണം ചെയ്യുകയായിരുന്നു. ഫലസ്തീനിലെ അമവാസിലായിരിക്കെ ഹിജ്റ 17 പ്ലേഗ് രോഗം ബാധിച്ച് ഇഹലോകവാസം വെടിഞ്ഞു. 58 വയസ്സായിരുന്നു അപ്പോൾ. മരണവാർത്ത അറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. ഉമർ പറഞ്ഞു, ആശിച്ചത് നടക്കുമെങ്കിൽ അബൂ ഉബൈദയെ പോലുള്ളവരോടൊത്തുള്ള ജീവിതമല്ലാതെ മറ്റൊന്നും ഞാൻ മോഹിക്കുന്നില്ല. ത്വൽഹത്ത് ബിനു ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു തുടക്കകാലത്ത് തന്നെ ദീനിലേക്ക് കടന്നു വന്നയാളാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. പ്രമുഖ വ്യാപാരിയും ധനികനുമായ ത്വൽഹ റളിയല്ലാഹു അൻഹു തൻ്റെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും ദാനധർമ്മങ്ങൾക്കായിട്ട് നീക്കിവെച്ചു. ഈ ദാനശീലം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിനൊരു പേര് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഉദാരനായ ത്വൽഹ, ധർമ്മിഷ്ഠനായ ത്വൽഹ എന്നിങ്ങനെയെല്ലാം ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ വിശേഷിപ്പിച്ചു. ഒരിക്കൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കുറച്ചധികം പണം വരുമാനം ലഭിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. അസ്വസ്ഥതയോടെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് കണ്ട ഭാര്യ, എന്തുപറ്റി, അങ്ങേക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും ഞാൻ ചെയ്തു പോയോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, ഒരിക്കലുമില്ല. മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ വിശ്വസ്തനായ പത്നിയാണ് നീ.
നമ്മുടെ വീട്ടിൽ ഇത്രയും സംഖ്യ സൂക്ഷിച്ച് കിടന്നുറങ്ങിയാൽ നാളെ അള്ളാഹുവിനോട് എന്ത് സമാധാനം പറയും? ഇതാണ് എൻ്റെ ചിന്തക്ക് കാരണം. അങ്ങെന്തിനു ദുഃഖിക്കണം? അങ്ങയുടെ കുടുംബക്കാരിലും സ്നേഹിതരിലും പാവപ്പെട്ടവരില്ലേ? നാളെ കാലത്ത് ഇതെല്ലാം അവർക്കിടയിൽ വീതിച്ചു കൊടുക്കാം. ഭാര്യയുടെ നിർദ്ദേശം കേട്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ, നീ മഹദിയും മഹാന്റെ മകളും തന്നെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ ഉമ്മു കുൽസു ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. പിന്നീട് അദ്ദേഹം സ്വസ്ഥമായി കിടന്നുറങ്ങി. സമ്പത്ത് കള്ളൻ കൊണ്ടുപോകുമോ എന്ന് ഭയപ്പെടുന്ന ആളുകളും സമ്പത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് അസ്വസ്ഥരാവുന്ന സഹാബിമാരും എത്ര വ്യത്യസ്തരാണ് അല്ലേ? ഇതൊക്കെയല്ലേ നമ്മളെ സ്വാധീനിക്കേണ്ടത്? ഇതിൽ നിന്നൊക്കെയല്ലേ നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്? അപ്പം ഇങ്ങനെയുള്ള നല്ല മാർഗത്തിൽ ഏറ്റവും നല്ലതായ സ്വഹാബിമാരുടെയും ഖലീഫമാരുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പാത പിൻപറ്റി ജീവിക്കുന്ന ഉത്തമദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പാഠഭാഗത്തിൻ്റേത് തന്നെ ബാക്കി ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.